So Bigg Boss Malayalam season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ ഒമ്പതാമത്തെ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡാണ് കഴിഞ്ഞത്. അപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ട് നമുക്കറിയാം ബിഗ് ബോസിൻ്റെ വീക്കെൻഡ് എപ്പിസോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് താല്പര്യമുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് വേണ്ടി മാക്സിമം വെള്ള പൂശി കൊടുക്കുക, ഇതൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നത്. ഇന്നലത്തെ ഒരു എപ്പിസോഡിലെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് നമ്മൾ പ്രേക്ഷകരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന് പവർ ടീമിനെ മൊത്തത്തിൽ അങ്ങോട്ട് പൊരിക്കുന്നു. അത് തന്നെയാണ് നടന്നിരുന്നത്. അതുപോലെ തന്നെ ക്യാപ്റ്റനായ ഋഷിയെയും. എന്നാൽ ഇതിൻ്റെ ഇടയിൽ കൂടി ബിഗ് ബോസ് മാക്സിമം ബിഗ് ബോസിൻ്റെ താല്പര്യമുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് സൈലൻ്റായിട്ട് നടക്കുന്നു, എന്നാൽ പ്രേക്ഷകർക്കിടയിലേക്ക് പറയത്തക്ക രീതിയിലല്ലാതെ, എന്നാൽ പ്രേക്ഷകർക്കിടയിലേക്ക് ഈ ഒരു കണ്ടസ്റ്റൻസ് ഒക്കെ മികച്ച രീതിയിൽ നിൽക്കണം. പവർ ടീമിലെ ഒരു കണ്ടസ്റ്റൻ്റാണ് നോറ. നോറയെ മാക്സിമം ബിഗ് ബോസ് പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്തത്. മറ്റ് പവർ ടീം അംഗങ്ങളെല്ലാം അടിച്ചു താഴ്ത്തുകയും അതുപോലെ തന്നെ അവരുടെ മേൽ കുറ്റം കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പവർ ടീം വളരെ മോശമാണ് ഒക്കെ പറഞ്ഞിരുന്നു. ലാലേട്ടനാണെന്നുണ്ടെങ്കിലും വന്ന് പവർ ടീമിൻ്റെ പ്രശ്നങ്ങളും ഗസ്റ്റായിട്ടെത്തിയ സാബു ശ്വേത എന്നിവരുടെ അഭിപ്രായങ്ങൾ നേടി. അതുപോലെ തന്നെ പ്രേക്ഷകരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്. ഇതിനിടയിൽ പോലും ബിഗ് ബോസ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നോറയുടെ അഭിപ്രായങ്ങൾ തേടുകയും നോറ എങ്ങനെയായിരുന്നു, നോറ ഇത് ചെയ്തിരുന്നില്ലല്ലോ, നോറ ഇതിനെ എതിർത്ത് നിന്നിരുന്നല്ലോ എന്നൊക്കെ പല അഭിപ്രായങ്ങളും നോറയ്ക്ക് ഇട്ടുകൊടുക്കുന്നു. നോറയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നു. ഒന്ന്, ജാസ്മിനെ ജയിൽ നോമിനേറ്റ് ചെയ്തതിൽ നോറ എതിർത്തിരുന്നോ, നോറ സോറി പറയാൻ പോയിരുന്നില്ലേ, നോറ സോറി പറയാൻ പോയപ്പോൾ ജാസ്മിൻ സമ്മതിച്ചിരുന്നോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. നമ്മളെന്തിനാണ് ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലുമില്ല. എന്നാൽ പ്രേക്ഷകർക്കിടയിലേക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു, ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾ അവിടെ ഒതുക്കി തീർക്കണം, അവർ തമ്മിൽ ഒന്നിച്ചു പോകണം, ഇവർ ഒന്നിച്ചു പോയി കഴിഞ്ഞാൽ മുന്നോട്ട് മികച്ച രീതിയിൽ എത്താൻ സാധിക്കും. ബിഗ് ബോസ് മാക്സിമം ഇവരുടെ ആ ഒരു പ്രശ്നങ്ങൾ തീർത്ത് മുന്നോട്ട് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൂടെ ചതിച്ചുകൊണ്ട് ഇവരെ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നത്. എന്തായാലും പ്രേക്ഷകരിത് പ്രോപ്പറായിട്ട് വാല്യൂ ചെയ്യുക. പ്രേക്ഷകർ ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു കളിയിൽ നിന്നും വീണ് പോകാതെ പ്രോപ്പറായിട്ടുള്ള ജഡ്ജ്മെൻറ്റുകൾ നടത്തുക. ബിഗ് ബോസിനെന്നും അവരുടേതായ താല്പര്യങ്ങൾ കാഴ്ചപ്പാടുകളും കാണും. അവർക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കും. എന്നിരുന്നാൽ പോലും നല്ല കണ്ടസ്റ്റൻസ് അല്ല, മികച്ച പ്രകടനം നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഈ ഒരു പ്രൊമോഷനിലും PR വർക്കിലുമൊന്നും നമ്മൾ പ്രേക്ഷകർ വീണ് പോകരുത്. എന്തായാലും ഇന്നലത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ക്യാപ്റ്റനായ ഋഷീനെ നല്ല രീതിയിൽ ഫയർ ചെയ്തു, പവർ ടീമിനെ നല്ല രീതിയിൽ ഫയർ ചെയ്തു. എന്നിരുന്നാൽ പോലും ഇതിൽ അൻസിബയ്ക്കും ഋഷിക്കുമാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടായത്. അവരെയാണ് ഫയർ ചെയ്തത്. പിന്നെ ജാസ്മിനെതിരെ ഒരു ഫിസിക്കൽ അസാൾട്ട് നേടിയ റസ്മിനാണുള്ളത്. റസ്മിന് യെല്ലോ കാർഡ് കൊടുത്തിരുന്നു. ഇതിനിടയിൽ പോലും നമ്മൾ ഈ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഒരു പവർ ടീമിൽ നോറയെ മാക്സിമം ഇവർ സേഫാക്കി, നോറയെ അധികം പ്രശ്നങ്ങളിലേക്ക് വരുത്താതെയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അടുത്തത് ബിഗ് ബോസ് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ഈ പറയുന്നത് പോലെ ജാസ്മിനും. ജാസ്മിനെ മാക്സിമം എന്താ പറയുന്ന കാവൽമാലാഖയാക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങളാണ് മാക്സിമം വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ്. ഗബ്രി പോയത് മുതൽ ജാസ്മിൻ മാക്സിമം ഒരു കോണിൽ ഈ വീക്കെൻഡ് എപ്പിസോഡുകളെല്ലാം പോയിരിക്കുന്നു. അത് മാക്സിമം ഫോക്കസ് കൊടുക്കുന്നു, ജാസ്മിൻ എല്ലാ അവസരങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ ജാസ്മിൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കുന്നു, ജാസ്മിൻ ഒരു പാവമാണെന്ന് വന്ന് വരുത്തി തീർക്കുന്നു, ഇന്നസെൻ്റ് ആണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ബിഗ് ബോസ് മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് വരുത്തി തീർക്കുകയാണ്. ജാസ്മിൻ്റെ സൈഡിൽ തെറ്റുകളൊന്നുമില്ല, മോശം വാക്കുകൾ ഉപയോഗിക്കുന്നില്ല, മറ്റുള്ളവരൊക്കെ ഈ മോശം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്നലെ ഋഷിയുടെ മേൽ മോശം വാക്കുകൾ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഈ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ഈ ഒരു സീസൺ 6 തുടങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ ആ ഒരു ഹൗസിനുള്ളിൽ മോശം വാക്കുകൾ ഏറ്റവും മോശമായ രീതിയിൽ തന്നെ ഉപയോഗിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് ഋഷി എന്തോ എടി പൊടി എന്നൊക്കെ വിളിച്ചതിന് മാത്രം കുറ്റം പറയുന്നത്. കാരണം ജാസ്മിൻ എത്രത്തോളം മോശങ്ങൾ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. അതവിടെ നിലനിൽക്കുമ്പോഴും ബിഗ് ബോസ് മാക്സിമം അവരെ വെള്ളപൂശി മികച്ച രീതിയിലേക്ക് ആക്കി കൊടുക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ജയിൽ നോമിനേഷൻ പോലും അൺഫെയർ ആയി എന്നാണ് ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് പറയുന്നത്. ആ ഒരു നമുക്കും അറിയാവുന്ന കാര്യമാണ്. അൺഫെയർ ആണോ എന്ന് ചോദിച്ചാൽ അൺഫെയർ ആണ്, എന്നാൽ ഫെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെയർ ആണ്. ബാക്കി ഒത്തിരി കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടെങ്കിലും അവരും പെർഫോമുകൾ ചെയ്തിരുന്നു. ഈ ഒരു പറയുന്ന പവർ ടീമിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കണ്ടസ്റ്റൻറ്റ് നമ്മുടെ സായിയും അതുപോലെ തന്നെ സിജോയും ആരോഗ്യ പ്രശ്നത്താൽ അവിടെ നിൽക്കുന്നു, അവരെ വിടാൻ പറ്റത്തില്ല. പിന്നെ ഋഷീനെ അവർ ക്യാപ്റ്റനാണ്, അവരുടെ കൂടെയുള്ള ഒരാൾ എന്ന നിലയിൽ അവരൊന്ന് സേവ് ചെയ്തു, അത്രമാത്രം അവരെ പറയായിരുന്നു. നമുക്ക് ഈ ഋഷീനെ പറയായിരുന്നു അവർക്ക്. എന്നാൽ ഋഷിയുടെ പേര് അവർ പറഞ്ഞില്ല. അതാണ് അവർ ചെയ്തൊരു തെറ്റ്. എന്നിരുന്നാൽ പോലും ഋഷീനെ മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ചേർന്ന് ജയിലിലേക്ക് പറഞ്ഞയച്ചു. അപ്പോൾ പിന്നെ അതിനകത്ത് പിന്നെ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്തൊരു കണ്ടസ്റ്റൻ്റ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അഭിഷേക് പറഞ്ഞതുപോലെ തന്നെ ജാസ്മിൻ്റെ സൈഡിലാണ് കുറച്ച് മോശമായ പ്രവൃത്തികൾ നടന്നത്. അതുകൊണ്ട് ഈ പറയുന്ന ജാസ്മിനെ നോമിനേറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. കൂടുതൽ ഇതിനകത്ത് ജാസ്മിനെ പൊക്കി പറയേണ്ട കാര്യമോ ജാസ്മിൻ ഭയങ്കര ഇന്നസെൻ്റ് ആണെന്ന് തെളിയിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. പക്ഷേ ബിഗ് ബോസിന് പ്രേക്ഷകർക്കിടയിലേക്ക് ഈ ഒരു രണ്ട് കണ്ടസ്റ്റൻറ്റിനെ, നോറയെയും അതുപോലെ തന്നെ ജാസ്മിനെയും പുകഴ്ത്തിക്കൊണ്ട് നല്ല രീതിയിൽ എത്തിക്കണം. അതുപോലെ തന്നെ ജിൻഡോയും ജാസ്മിനും തമ്മിലുള്ള ഒരു കോംബോയും കൂടെ വർക്കൗട്ട് ആക്കണം. വേറൊരു രീതിയിലല്ല കേട്ടോ, ജിൻഡോ മികച്ച രീതിയിൽ പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്, നല്ല പ്രേക്ഷക സപ്പോർട്ട് കിട്ടുന്നുള്ള കാര്യം ബിഗ് ബോസിന് മനസ്സിലായി. അപ്പം എതിർത്ത് നിൽക്കാതെ ജാസ്മിനെ കൂടെ പാരലായിട്ട് കൊണ്ടുവരികയാണ്. രണ്ട് കണ്ടസ്റ്റൻസിനെ ജിൻഡോയ്ക്ക് പാരലായി കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ഈ പറയുന്ന ടോപ്പ് 5 ഇവരെല്ലാവരും കയറും. അപ്പം ബിഗ് ബോസിന് അത്രമാത്രം മതി, ടോപ്പ് 5 ഇവരെ എല്ലാം എത്തിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ജിൻഡോയ്ക്കൊപ്പം അല്ലെങ്കിൽ ജിൻഡോയ്ക്ക് കോംബോ പിടിച്ച് പാരലായി ജാസ്മിനെ കൂടി എത്തിക്കുക. ഒപ്പം നോറയെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നോറ ഈ എല്ലാ എപ്പിസോഡുകളിലും നമ്മൾ നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ബിഗ് ബോസിന് ഒരു പരിമിതികളുണ്ടല്ലോ. വീക്കെൻഡ് എപ്പിസോഡിൽ മാക്സിമം സ്പേസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അല്ലാത്ത ദിവസങ്ങളിൽ എന്തെങ്കിലും ചെയ്താലല്ലേ കയറി വരാൻ സാധിക്കുകയുള്ളൂ. ജാസ്മിൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗബ്രി പോയതോടുകൂടി പ്രത്യേകിച്ചൊരു കണ്ടന്റുകളുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് വീക്കെൻഡ് എപ്പിസോഡുകൾ ജാസ്മിനെയും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. മാക്സിമം അവർക്ക് പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് ഈ പറയുന്നത് പോലെ ജിൻഡോയുടെ ഒരു കോംബോ പിടിച്ച് എങ്ങനെയെങ്കിലും പാരലായിട്ട് ഇവരെയും ടോപ്പ് 5 എത്തിക്കുക എന്നതാണ് ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ അജണ്ട. പ്രേക്ഷകരെന്തായാലും ഈ ഒരു അജണ്ടയിലൊന്നും വീഴാതിരിക്കുക. നല്ല കണ്ടസ്റ്റന്റ് ഈ പറയുന്ന പോലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പ്രേക്ഷകരുണ്ടായിരിക്കാം, നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത പ്രേക്ഷകർ എന്താണെങ്കിലും ഈ പറയുന്നത് പോലെ PR വർക്കിലോ പ്രൊമോഷനിലോ കണ്ട് വീഴാതിരിക്കുക, മികച്ച തീരുമാനങ്ങൾ എടുക്കുക. ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ഗെയിമേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.